Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
മതസൗഹാർദ്ദം കൊണ്ടും സ്നേഹം കൊണ്ടും ലോകം കീഴടക്കിയവരാണ് മലപ്പുറത്തുകാർ. അപ്പോൾ പിന്നെ ഓണവും നബിദിനവും ഒരുമിച്ച് വന്നാൽ മലപ്പുറത്തുകാരുടെ സന്തോഷം പറയാനുണ്ടോ? malappuram melmuri അധികാരത്തൊടിയിൽ നബിദിന ഘോഷയാത്രയ്ക്കിടെ മദ്രസയിലെ അധ്യാപകർക്ക് ഓണപ്പുടവ നൽകിയാണ് ഒരു കുടുംബം മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദം മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അധികാരത്തൊടിയിലെ സുനിൽകുമാറും കുടുംബവുമാണ് ഉസ്താദുമാർക്ക് ഓണപ്പുടവ നൽകിയത്. നബിദിന ഘോഷയാത്രയ്ക്ക് മധുരം നൽകുന്നതിനോടൊപ്പമായിരുന്നു ഓണപ്പുടവയും നൽകിയത്. malappuram അധികാരത്തൊടിയിലെ സുനിൽകുമാറും കുടുംബവും എല്ലാ പ്രാവശ്യവും നബിദിനത്തിന് മധുരം നൽകുന്നതാണ്. ഇത്തവണ പക്ഷേ തിരുവോണം കൂടി ആയതോടെ ഉസ്താദുമാർക്ക് ഓണപ്പുടവ കൂടി നൽകി. ഇതൊക്കെയല്ലേ നമ്മൾ മനുഷ്യന്മാർ തമ്മിലുള്ള സന്തോഷമെന്ന് ഓണപ്പുടവ നൽകിയ സുനിൽകുമാറും വാങ്ങിയ ഉസ്താദുമാരും പറയുന്നു. ഏതൊരു വേളകളിലും മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദവും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന സമൂഹമാധ്യമത്തിൽ ഇപ്പോൾ സുനിൽകുമാറും കുടുംബവുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. News desk, Tirurangadi today.